ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഒരു കാർഡ് റീഡ് ചെയ്യുമ്പോൾ റെസണേറ്റ് ആവണമെന്നില്ല. അതിലൊരു 80% പേർക്ക് റെസണേറ്റ് ആവും, 20% പേർക്ക് റെസണേറ്റ് ആവില്ല. അല്ലാതെ ഇത് എൻ്റെ റീഡിങ് അല്ല എന്ന് മനസ്സിലാക്കിയാൽ ആ എനർജി സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവരവരുടെ കാര്യം അറിയാനാണെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ ബ്രേക്ക് ആകില്ല. നിങ്ങൾക്ക് തമ്മിലുള്ള ബോണ്ട് വെരി സ്ട്രോങ് ആണ്. നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ടായി എന്നത് ശരിയാണ്, പക്ഷെ തിരികെ നടക്കുന്നത് അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. കാരണം ഇത് അൺബ്രേക്കബിളാണ്. നിങ്ങൾ വിചാരിച്ചാൽ പോലും ഇത് പൊട്ടിച്ചെറിയാൻ പറ്റില്ല. കാരണം അവരുടെ സമാധാനവും അവരുടെ സുരക്ഷിതത്വവും എല്ലാം നിങ്ങളിലാണ് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. തേർഡ് പാർട്ടിയുമായിട്ട് ഒരു യൂണിയനും ഉണ്ടാവില്ല. കാരണം അതൊരു ബ്രേക്കപ്പിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ അവർ ബോറാണ്, അവരുടെ ഗ്രോത്തൊന്നുമില്ല, വേസ്റ്റായിപ്പോയി എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അവരിപ്പോൾ മാനസികമായിട്ട് അതിൽ നിന്ന് അകന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് സമാധാനിക്കാം. അവരിപ്പോൾ നിങ്ങളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് മാത്രമാണ് അവരുടെ അട്രാക്ഷൻ. നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് എന്നാണ് അവരിപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ തലയിൽ വെളിച്ചമൊക്കെ വീണിട്ടുണ്ട്. ഇവർ പക്ഷേ ഈഗോ വിട്ടൊരു കാര്യം ചെയ്യാൻ വലിയ പാടാണ്. ഇവർ ടൈപ്പ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും, ടൈപ്പ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. ഇതാണ് ഇവരുടെ ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇവർ ഭയങ്കര കൂളാണെന്നൊക്കെ തോന്നും. പക്ഷേ അവരുടെ മനസ്സിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ, നിങ്ങളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇവരുടെ ഈഗോ കാരണം ഇവർക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ വയ്യ. എന്നാൽ ഇവർക്ക് അറിയുകയും ചെയ്യാം നിങ്ങളവിടെ തന്നെ കാണും, എങ്ങും പോവില്ല എന്നുള്ളത്. നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് കട്ടാക്കാൻ കത്രികയും കത്തിയൊന്നും പോരാ. അതിന് യൂണിവേഴ്സ് തന്നെ വിചാരിക്കണം. അത് നടക്കത്തുമില്ല. അവരിപ്പോൾ നിങ്ങളുമൊത്തുള്ള നിമിഷങ്ങളൊക്കെ സ്വപ്നം കാണുകയാണ്. അവർക്കുള്ള ഒരേ ഒരു വഴി നിങ്ങളിലേക്കുള്ളത് മാത്രമാണ്. വേറെ ഡൈവേർഷൻ ഒന്നും ഈ കാര്യത്തിലില്ല. നിങ്ങൾക്ക് ഒരു വറിയുടെയും ആവശ്യമില്ല. അവർ ഫോണെടുക്കും, മെസ്സേജ് ഇടണോ, ഓ വേണ്ട. അവർ പ്രതികരിച്ചില്ലെങ്കിലോ, മറുപടി പറഞ്ഞില്ലെങ്കിലോ, ഓ വേണ്ട. ഇത് തന്നെ റിപ്പീറ്റ് മൈൻഡിൽ വന്നുകൊണ്ടേയിരിക്കുക, വടംവലി നടന്നുകൊണ്ടിരിക്കുക. പകലൊക്കെ ഫുള്ള് സ്ട്രെസ്സാണെങ്കിലും രാത്രിയിൽ നിങ്ങളെപ്പറ്റി മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ജോലിയാണ് ഇവർക്കുള്ളത്. ഇതാണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനകൾ മുടക്കണ്ട. ഞാനിപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ രണ്ടുപേരെയും മനോഹരമായിട്ട് റീയൂണിയൻ സംഭവിക്കുന്നതിലേക്ക് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് ഒരു എൻഡ് തന്നിരിക്കും. അവരുടെ മനസ്സിലെ ഒരേ ഒരു സ്റ്റാർ അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ വഴിയിലെ തടസ്സമൊക്കെ യൂണിവേഴ്സ് മാറ്റിക്കോളും എന്നാണ് ഈ നിമിഷം യൂണിവേഴ്സ് അറിയിക്കുന്നത്.